Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമ സീരിയൽ മേഖലയെ കണ്ണീരിലാഴ്ത്തി പ്രിയ നടന്റെ വിയോഗ വാർത്തയാണ് ഇന്നെത്തിയത്. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. തിരുവനന്തപുരത്തെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു ഷാനവാസിന്. മലയാളത്തിൽ അൻപതിലധികം ചിത്രങ്ങളിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. നായക വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും ഷാനവാസ് തിളങ്ങിയിട്ടുണ്ട്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് ഷാനവാസ് സിനിമയിലെത്തുന്നത്. മണിത്താലി, ഗാനം, ഹിമം, ചൈന ടൗൺ, ചിത്രം, കോരിത്തരിച്ച നാൾ തുടങ്ങിയവയാണ് അഭിനയിച്ച ചിത്രങ്ങളിൽ ചിലത്. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി നസീറിനൊപ്പവും അഭിനയിച്ചു. തുടർന്ന് ഏഴ് സിനിമകളിൽ പിതാവും മകനും ഒന്നിച്ചഭിനയിച്ചു. ജനഗണമനയാണ് ഷാനവാസിന്റെ അവസാന ചിത്രം. നിരവധി പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളാണ് ഷാനവാസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.